ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന എന്താ?
മോടിബടി.
Mulaku Bajji അല്ലേ? അപ്പം ഞങ്ങൾ കടയിൽ പോയി ഈ മുളക് ഇരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം ഒരു Mulaku Bajji ഉണ്ടാക്കി തിന്നണമെന്ന്. അപ്പം ഞങ്ങളിന്ന് Mulaku Bajji ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ മുളക് ബജിക്ക് ആവശ്യമായ സാധനങ്ങൾ: ബജി മുളക്, ഞങ്ങളുടെ കടലമാവില്ലാത്തത് കൊണ്ട് മൈദമാവ്, അരിപ്പൊടി, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, ഫ്ലേവറിന് കുറച്ച് കായപ്പൊടി. മുളക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഈ മുളക് വലുതായതുകൊണ്ട് ഞാൻ നാലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിച്ച് ഇതിൻ്റെ അകത്ത് സീഡ്സ് കളയാം. എരിവ് ആവശ്യമുണ്ടെങ്കിൽ സീഡ്സ് കളയണ്ട. അപ്പോൾ മുളക് ഞാൻ കട്ട് ചെയ്ത് ഇതിൻ്റെ സീഡ്സ് എല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മുളക് മാത്രം സീഡ്സ് കളയാതെ വെച്ചു. ഇതിൻ്റെ എരിവൊന്ന് ട്രൈ ചെയ്യാനാണ്. അപ്പോൾ അതിനാവശ്യമായ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ 5 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, അത് ഞാനൊരു 1.5 സ്പൂണ്, പിന്നെ കാശ്മീരി മുളക് പൊടി, അത് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, അര ടീസ്പൂണ്, പിന്നെ കുറച്ച് കായപ്പൊടി. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം ഫസ്റ്റ്. ഇനി ആവശ്യത്തിന് വെള്ളം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, മുളകിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ Mulaku Bajji റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.